ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്ക് സുഖമാണ് കേട്ടോ. പിന്നെ എന്തുണ്ട്, അവിടെയൊക്കെ നല്ല മഴ ഉണ്ട്. ഇവിടെ നല്ല മഴ ഉണ്ട്. മഴ മഴ ഒന്ന് തോർന്നപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുന്തിപ്പുഴ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കുന്തിപ്പുഴ പാലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കുന്തിപ്പുഴ എന്ന് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഒരു മരണങ്ങൾ സംഭവിക്കുന്ന ഒരു പുഴയാണ് കേട്ടോ. ഇതിൻ്റെ അങ്ങേ അറ്റാണ് കേട്ടോ കുറ്റിച്ചാൽ. ആ ഒരു പുഴയാണ് കേട്ടോ കുന്തിപ്പുഴ. അപ്പോൾ പുഴ ഒന്ന് കാണാനൊരു കൊതി കേട്ടോ. അപ്പം അങ്ങനെ ഇറങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ പുഴേനെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. മഴ പെയ്യുമ്പോൾ നിറഞ്ഞു നിൽക്കണ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ ദാ പുഴേൻ്റെ അടുത്തെത്തിട്ടോ ഞാൻ.
വന്നു. അപ്പൊ പുഴ കാണാനുള്ളൊരു പോക്കാണ് എൻ്റെ പടച്ചോനെ. ഇന്നലെയാണ് കേട്ടോ ഒരു കുട്ടി ഇതിൽ പോയത്, അല്ലാത്ത ഇറങ്ങിയതാണ്. എന്താണ് പുഴ, അടിപൊളി പുഴയാണ് പടച്ചോനെ. കാണുമ്പോൾ പേടിയാണ് കേട്ടോ.
അങ്ങനെ ദാ പുഴേൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് കാണാനൊക്കെ. പക്ഷെ ആൾ ഭയങ്കര വില്ലനാണ് കേട്ടോ ഈ ഒരു പുഴ. കാരണം ഒരുപാട് ഒരുപാട് കുടുംബങ്ങൾ ഈ ഒരു പുഴനാല മൂലം സങ്കടപ്പെട്ടിട്ടുണ്ട്. കാരണം എന്താ, ഇതിൻ്റെ ഭംഗി അത്രക്കും നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അതാണ് നമ്മളെ കുറ്റിച്ചാൽ. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു വമ്പൻ വൈബാണ് കേട്ടോ. അത് കാണാനായിട്ട് ഏതൊക്കെ നാട്ടിൽ നിന്ന് വന്നിട്ട് ആൾക്കാർ ഇതിൽ അകപ്പെടുകയെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. രണ്ട് ദിവസം മുമ്പ് ഒരു കുട്ടി ഇതിലകപ്പെട്ടിട്ട് പോയിട്ടുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ
ഇതാണ് കേട്ടോ കുന്തിപ്പുഴ. അപ്പോൾ ഇത് കാണാനായിട്ട് വന്നതാണ്. ഇത് കാണാൻ മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സാധനങ്ങൾ വാങ്ങാനും കൂടി വന്നതാണ്. അപ്പോൾ പുഴ കണ്ടിട്ട് പോവാലോ വിചാരിച്ചിട്ടോ. പുഴ കാണാനൊക്കെ അതീവ സുന്ദരി. എത്ര ആളെ കണ്ണീര് കുടിച്ചൊരു പുഴയാണെന്നറിയോ.
അപ്പോൾ ഇതാ പോരുമ്പോൾ തന്നെ കേട്ടോ ഈ ഒരു ഇത് കിട്ടിയിട്ട്. ഇത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ ആ പുള്ളി പുള്ളി അല്ലല്ലത് ചേവലെന്ന് പറയും. അത് ഞങ്ങളെല്ലാവരും കഴിക്കും കേട്ടോ. പിന്നെ ആ വിരലിൽ ഇങ്ങനെ ഒട്ടിച്ച് അഞ്ച് വിരലും അങ്ങനെ ഒട്ടിച്ച് കളിക്കാൻ ഭയങ്കര വൈബായിരുന്നു. അതിപ്പോൾ കുറേ കാലമായിട്ട് ഇപ്പോൾ ആദ്യമായിട്ടൊന്ന് കിട്ടിയത്. അപ്പോൾ അത് ഞാൻ കയ്യിലെടുത്ത് അപ്പോൾ എൻ്റെ പഠിച്ചോനെ അതിങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ എൻ്റെ പൊന്നെ സ്കൂൾ കാലത്തിൻ്റെ ഒരു ഓർമ്മയാണ് കേട്ടോ. ഒരു ചെമ്പകപ്പൂ ആ ഒരു മരം കണ്ടിട്ടോ. ആ മരത്തിൽ നിന്ന് കുറച്ച് ഞാനങ്ങ് പൊട്ടിച്ചു കേട്ടോ. അവകാശികളോടൊന്നും ചോദിക്കാതെ അങ്ങ് പൊട്ടിച്ചു. അങ്ങനെ ദാ അതും പൊട്ടിച്ച് ഞാൻ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഈ ചെമ്പകപ്പൂ എന്താണെന്ന് അറിയാത്തൊരു കഥ ഇതാണ് കേട്ടോ. ഭയങ്കര സ്മെല്ലായിരിക്കും, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ആണ്ടോ പാടം വരമ്പും നല്ല രസമാണ് കേട്ടോ. നല്ല വൈബാണ് കേട്ടോ ഈ ടൈമിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങാൻ. അങ്ങനെ ദാ ഈ ഒരു വീട് കണ്ടോ എൻ്റെ മുന്നേ. ആ ഒരു വീടിനൊരു പ്രത്യേക പേരുണ്ട് കേട്ടോ, പ്രേത വീട് എന്നൊക്കെ പറയും. അങ്ങനെ ഞങ്ങൾ പോവാണ് വീട്ടിലോട്ട്.
അങ്ങനെ വീടെത്തിട്ടോ. ഇതാ വീടെത്തി. അപ്പം നിധി കിട്ടിയ മാതിരി കൊണ്ടുപോകണേ ഈ സാധനം ഒരു നിധി തന്നെയാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഇതൊരു നിധി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര നിധി നിധിയാണ് കേട്ടോ. നാളെ ഞാൻ കോടീശ്വരനാകാനുള്ളൊരു വിധി ഉണ്ടായേക്കാം. അങ്ങനെ ദാ അത് തുറന്നുങ്ങാണ്ട് അത് അതെവിടെ അതെവിടെയെന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യാണ് കേട്ടോ. ആ അത് എവിടെ, ആ അത് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരൊന്നൊന്നര കോടി പ കോടിയാണ് കേട്ടോ. എത്ര കോടി? പന്ത്രണ്ട് കോടി. എൻ്റെ പഠിച്ചവനെ, അടിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ചെങ്ക ചെമ്പകപ്പൂവിൻ്റെ കുറച്ച് മുട്ടോളൂ. ഇതാ നല്ല രസമാണ് കേട്ടോ. അടിപൊളി സ്മെല്ലാണ്. എനിക്ക് പണ്ട് സ്കൂളിൽ പോയ ടൈമിലൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ഒരു സ്മെല്ലൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. ഓൾ ബട്ടൺ അമർത്ത കൂടെ കൂടുക കേട്ടോ. ഇനി അടുത്ത പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ, thank you.